ഹരേ കൃഷ്ണ. സുഗ്രീവൻ രാവണന്റെ അടികൊണ്ട് ശ്രീരാമസന്നിധിയിൽ എത്തുന്ന കഥാഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. ദേഹത്തിലെ പരിക്കുകൾ ആരും കാണാതിരിക്കാൻ സുഗ്രീവൻ ആവുന്നത്ര ശ്രമിച്ചു. വേദന കടിച്ചമർത്തി. സ്വയം വിളിച്ചു വരുത്തിയ അനർത്ഥത്തെക്കുറിച്ച് ഓർത്ത് സുഗ്രീവൻ നിരുന്മേഷനായി നിൽക്കുമ്പോൾ ശ്രീരാമകൽപ്പനയുമായി ദൂതനെത്തി. ഉടനെ സുഗ്രീവൻ ശ്രീരാമ സന്നിധിയിലെത്തി. സുഗ്രീവന്റെ ശരീരത്തിലെ പരിക്കുകൾ കണ്ട് ശ്രീരാമൻ ഞെട്ടിപ്പോയി. ശ്രീരാമൻ ചോദിച്ചു, സുഗ്രീവ, തനിക്കിതെന്തു പറ്റി? ദേഹത്ത് മുഴുവൻ മുറിവുകൾ കാണുന്നുണ്ടല്ലോ, എന്താ വലയിടത്തും വീണുവോ? പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീരാമൻ സുഗ്രീവനെ അടുത്തേക്ക് വിളിച്ചു. സുഗ്രീവ, ഇങ്ങടുത്തു വരൂ, നാം ഒന്ന് നോക്കട്ടെ. സുഗ്രീവൻ ഒന്നും മിണ്ടാതെ ശ്രീരാമന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഭഗവാൻ ആ ഭക്തന്റെ ശരീരത്തെ വാത്സല്യപൂർവം ഒന്ന് തലോടി. തക്ഷണം സുഗ്രീവന്റെ ശരീരത്തിലേറ്റ ആഘാതം നിശേഷം വിട്ടകന്നു. സന്തുഷ്ടനായ സുഗ്രീവനെ കണ്ട് ശ്രീരാമൻ പറഞ്ഞു, സുഗ്രീവ, താനിത്ര എടുത്തുചാട്ടക്കാരനാണെന്ന് നാം കരുതിയില്ല. രാവണന്റെ മുമ്പിൽ പോകുന്നതിന് മുൻപ് നമ്മോടൊന്ന് ആലോചിക്കാമായിരുന്നില്ലേ? ഇത്തരം ഒരു സാഹസത്തിന് പുറപ്പെട്ടത് ഒട്ടും ശരിയായില്ല. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ ജന്മം കൊണ്ട് എനിക്ക് എന്ത് സന്തോഷമുണ്ടാകാനാണ്? ഇത് വല്ലതും സുഗ്രീവൻ ഓർത്തിട്ടുണ്ടോ? പ്രഭു, ഞാൻ കാട്ടിയത് സാഹസമാണെന്ന് എനിക്കറിയാം. അപ്പോഴത്തെ ആവേശത്തിൽ മറ്റൊന്നും ഞാൻ ചിന്തിച്ചില്ല. ആ ദുഷ്ടൻ സിംഹാസനത്തിൽ ഞെളിഞ്ഞിരുന്ന് അഹങ്കരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കെൻ്റെ കോപം അടക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അങ്ങയുടെ അനുവാദത്തിന് പോലും കാത്തുനിൽക്കാതെ ഞാൻ ഈ സാഹസത്തിനൊരുപ്പെട്ടത്. അതിനാൽ ഞാൻ അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു. എന്താ സുഗ്രീവ ഇത്? താങ്കൾ എന്നോട് മാപ്പ് ചോദിക്കുകയോ? അതിൻ്റെ ആവശ്യമുണ്ടോ? എന്തായാലും ശത്രുവിൻ്റെ ചൂടറിഞ്ഞത് നന്നായി. പിന്നെ അയാളുടെ കിരീടം തെറിപ്പിച്ചതും അയാളുടെ കഷ്ടകാലത്തിൻ്റെ സൂചന തന്നെയാണ്. സുഗ്രീവ, നീ നോവിച്ചത് പാമ്പിനെയാണെന്ന് മറക്കാതിരിക്കുക. അവൻ എപ്പോൾ വേണമെങ്കിലും തന്നോട് പ്രതികാരം ചെയ്യാം എന്ന് ശ്രീരാമൻ സുഗ്രീവനെ അറിയിച്ചു. പക്ഷേ ശ്രീരാമൻ വിചാരിച്ചിരുന്നത് പോലെയുള്ള യാതൊരു പ്രതികരണവും രാവണനിൽ നിന്നും ഉണ്ടായില്ല. ഹരേ കൃഷ്ണ.